ദൈവമേ, ഈ പട്ടി ഒരു സ്വൈര്യവും തരത്തില്ലല്ലോ. 5-6 ദിവസത്തെ തൊഴിലുറപ്പ് പണിയും കഴിഞ്ഞ് ഞായറാഴ്ച ഒന്ന് നടു നിർത്താന്ന് വെച്ചാ ഒരു കൈസഹായത്തിന് ആരെയും കിട്ടാനില്ല. എന്റെ വിധി അല്ലാതെന്താ.
ചേട്ടോ ചേട്ടോ.
ആ മെമ്പറായിരുന്നോ കുറച്ചേ? അല്ല വിളിച്ചേ.
ആ ഈ പട്ടി എന്നാ പോലെ ഒരുമാതിരി മനുഷ്യന്മാരെ കാണാത്ത പോലെ.
അത് മനുഷ്യന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്. 4-5 വർഷമായില്ലേ മെമ്പർ ഇതുവഴി വന്നിട്ട്. ഇടയ്ക്കൊക്കെ വരണം.
അതെങ്ങനെ ചേച്ചി, തിരക്കല്ലയോ? ഈ പഞ്ചായത്തിന്റെ ഓരോരോ ആവശ്യത്തിന് ഊണും ഉറക്കമില്ലാതെ ഓടി നടക്കും.
ഓടുന്ന മെമ്പറൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഓരോരോ പാർട്ടിയിലേക്ക് മാറി മാറി ചാടുന്നത് കണ്ടിട്ടുണ്ട്. അല്ല, ഇപ്പൊ ഏത് പാർട്ടിയിലാ?
ഞാനിപ്പോ സ്വതന്ത്രനാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന്. അതൊക്കെ പോട്ടെ, ചേട്ടൻ നിങ്ങൾക്ക് ഗുണമുള്ളൊരു കാര്യം വന്നേക്കണം.
ആ അങ്ങേര് നേരെ വെളുത്തപ്പോ ഇറങ്ങിയതാ. ഏത് കോലത്ത് വരുമെന്ന് ആർക്കറിയാം. അല്ല മെമ്പർ, ആ ഗുണമുള്ള കാര്യം എന്താ?
ഈ വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യത്തിന് ഒരപേക്ഷ തന്നിട്ടില്ലായിരുന്നു.
അത് കഴിഞ്ഞ ഇലക്ഷന് മെമ്പർ വോട്ട് ചോദിച്ചു വന്നപ്പോ തന്ന അപേക്ഷയല്ലേ? വർഷം എത്രയായി?
അത് പിന്നെ സർക്കാർ കാര്യങ്ങളുടെ സെറ്റപ്പ് അങ്ങനെ. എന്നാലെന്നാ ഇപ്പൊ ശരിയായില്ലേ?
ഇത് വല്ലതും നടപടിയാവോ മെമ്പറെ?
പിന്നെ നമ്മുടെ സർക്കാർ എത്ര എത്ര പദ്ധതികളാണ് കൊണ്ടുവന്നേക്കണേ. ആവാസ് യോജന, വികാസ് യോജന, ഭീമ യോജന, അങ്ങനെ അങ്ങനെ.
എത്ര യോജനകളുണ്ടായാലെന്താ, നമുക്കെന്നും യാചന മാത്രമല്ലേ ഉള്ളൂ.
അല്ല, നമുക്ക് ഈ പഴയ സെറ്റപ്പ് ഒക്കെ ഒന്ന് മാറ്റണ്ടേ?
ശ്ശോ, ഒന്ന് പോ മെമ്പറെ, അതൊക്കെ ഈ നാട്ടുകാർ വെറുതെ പറയണ.
ഞാൻ വീടിന്റെ സെറ്റപ്പ് ഒക്കെ ഒന്ന് മാറ്റണ്ടേ?
ആ പിന്നെ വേണം.
ചേച്ചി, ചേച്ചി.
ഇന്നിവിടെ എന്താ പഞ്ചായത്ത് മീറ്റിംഗ് ഉണ്ടോ? ദേ അടുത്ത മെമ്പർ വന്നേക്കണം.
അയ്യേ, ഞാൻ പഞ്ചായത്ത് മെമ്പറൊന്നും അല്ലാന്ന്, ബ്രോക്കറാണ്, കല്യാണ ബ്രോക്കറാണ്. ചേച്ചി, നിങ്ങളുടെ ആങ്ങളെ പറഞ്ഞിട്ട് ഒരു പെണ്ണ് തന്നെ വന്നാണ്. ഏട്ടാ, നിങ്ങൾ കല്യാണം ആയിട്ട് വന്നാണെന്ന്.
ഞാൻ ബ്രോക്കറും കിക്കറുമൊന്നുമല്ല, നാലാളറിയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ.
ഏട്ടോ, നിങ്ങൾക്ക് പറ്റിയ പെൺകുട്ടികൾ നമ്മുടെ കയ്യിലുണ്ടെന്ന്. നിങ്ങൾക്ക് സമ്മതമാണ്, നമുക്ക് ആലോചിക്കാം.
എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. പക്ഷേ എന്റെ ആ ഭദ്രകാളി ഭാര്യ സമ്മതിക്കുമെന്നറിയില്ല.
ദേ ബ്രോക്കറെ, നല്ല വിദ്യാഭ്യാസവും ജോലിയും സൗന്ദര്യമുള്ള പെങ്കൊച്ചിനാണ് എന്റെ മോൻ ആലോചിക്കും. അവനെ നല്ല വിദ്യാഭ്യാസമുണ്ട്.
പിന്നല്ലാണ്ട് നിങ്ങൾക്ക് ആര് വേണമെന്ന് പറഞ്ഞു? ഡോക്ടർ വേണം, നേഴ്സ് വേണം, സിനിമാ നടി വേണം, സീരിയൽ നടി വേണം, ആര് വേണമെന്ന് പറഞ്ഞു നമ്മൾ ശരിയാക്കി തരാം. ഒരു 25 ലക്ഷം ഉറുപ്പിക സ്ത്രീധനവും മേടിച്ചു തരാം. ഇന്നത്തെ കാലത്ത് നല്ല പഠിത്തമുണ്ടെങ്കിലേ പൊണ്ണു കിട്ടുള്ളൂ.
ബ്രോക്കറുടെ ഭാര്യയ്ക്ക് എന്താ ജോലി?
ഹൈ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഭാഗ്യവാൻ, ഒരു ലോട്ടറി എടുക്കാൻ മേലായിരുന്നു. അല്ല, പെണ്ണ് കെട്ടാത്തത് ആദ്യം പറഞ്ഞ സംഗതിയുടെ കുറവായിരിക്കും അല്ലേ? വിദ്യാഭ്യാസം.
ഓ, അത് പിന്നെ നമ്മൾ 12 മക്കളാണ്, അതുകൊണ്ട് പഠിക്കാനൊന്നും പറ്റിയില്ല.
എന്നാ നാലഞ്ചെണ്ണായപ്പോ അവരോട് പറയാൻ മേലായിരുന്നു മതിയെന്ന്.
അതെങ്ങനെ പറയാനാണ്, ഞാനല്ലേ 12-ാമത്.
നീ എന്ത് കോപ്രായടാ കാണിക്കണേ? മമ്മി.
അമ്മാമിയോ?
എന്റെ പൊന്നു മെമ്പറേ, ഇവൻ സിനിമാ പിടുത്തത്തിന് പോയ പിന്നെ എന്നെ അമ്മേന്ന് വിളിക്കാറില്ല.
അതെന്നാ?
ഇവരൊന്നും അമ്മാന്ന് പറയത്തില്ലെന്നേ, AMMA എന്നേ പറയത്തുള്ളൂ.
ആഹാ, എടാ മോനെ, നിന്റെ പേരെന്തുവാ?
My name is Sugunan MDMA.
MDMA.
Yes, Sugunan. Movie direction, MA passed. Sugunan MDMA.
എന്താ പൊന്നടാവേ, ഇത് ഇക്കാലത്ത് ഇടാൻ പറ്റിയ പേരല്ല കേട്ടോ.
എൻ്റെ അമ്മാവ.
അമ്മാവനോ?
ഓ, എൻ്റെ ആശാന.
ആശാനോ?
ഓ, എൻ്റെ പൊന്നു ബ്രോ, നിങ്ങളൊക്കെ പഴയ ടീംസാണ്, ഞങ്ങളൊക്കെ 2K kids ആണ്. ഞങ്ങൾക്ക് ഒറിജിനൽ അല്ല.
ആശാനെ, ഇവർ ചെറിയ ടീമൊന്നുമല്ല.
എടോ, ഞാനിവിടെ ടൂർണമെന്റിന് വന്നതല്ല. എന്നിട്ട് 2K കിഡ്സിന്റെ സിനിമ വല്ലതും പുറത്തിറങ്ങിയോ?
താമസിയാതെ പറഞ്ഞ എൻ്റെ മൂവി ഒരു 100 കോടി ക്ലബിൽ കയറണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതിന് നമ്മുടെ നാട്ടിൽ ഇത്രയും ക്ലബുകളൊക്കെ ഉണ്ടാ?
ഓ, ഇയാള് ചീട്ട് കളിക്കാൻ പോണ ക്ലബല്ല, ഇത് വേറെ സംഗതിയാണ്.
ഈ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആയിരിക്കും അല്ലേ?
ഓ mummy,
നമുക്ക് ഈ വീടൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കണ്ടേ?
എന്നിട്ട് നല്ല പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ച് ജീവിക്കണ്ടേ?
you mean arrange marriage? അയ്യോ സോറി, എനിക്ക് ഈ അറേഞ്ച് മാരേജിലൊന്നും താല്പര്യമില്ല. I like living together.
നീ
കേട്ടോ, എല്ലാവർക്കും അതാണല്ലേ താല്പര്യം. കൊച്ചു കള്ളൻ.
ഓ അതല്ല, മീറ്റു കേസ് വന്ന നാറും ചിലപ്പോ ലോക്കപ്പിലും ആവുമെന്നാ പറഞ്ഞ.
അതാണ് ഞാൻ പറയണത്. നല്ല സുന്ദരിയായ ജോലിയുള്ള സ്ത്രീധനായി കിട്ടുന്ന പെൺകുട്ടിയെ ഞാൻ റെഡിയാക്കി തരാം.
അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ആലോചിക്കാം.
ആ അപ്പോ അങ്ങനെ സ്ത്രീധനം കിട്ടണമെങ്കിൽ ഈ വീടൊന്ന് ആദ്യം മെനയാക്കി എടുക്കണ്ടേ? നമ്മൾ 3 ലക്ഷം രൂപയ്ക്ക് ഈ വീടൊന്ന് റെഡിയാക്കും. 10 ലക്ഷം പഞ്ചായത്തിൽ എഴുതി കൊടുക്കും. 7 ലക്ഷം എൻ്റെ അല്ല നമ്മുടെ പോക്കറ്റിൽ.
ഓ, നമ്മൾ നല്ല ആളാണോ? ഇതൊക്കെ ശരിയാണോ?
എടോ, ഈ വീടൊന്ന് പുതുക്കി പണിതാ ഒരു നല്ല കല്യാണം നടത്തി തനിക്ക് ലക്ഷങ്ങൾ കമ്മീഷൻ മേടിക്കാൻ മേലെ.
അതിന് പറ്റിയൊരു കോൺട്രാക്ടർ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആ പുള്ളിക്കാരനെ കൂട്ടിയിട്ട് വരാം. ബാക്കിയെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്തോ. ഓക്കെ?
ഡബിളോ? ചേച്ചി ആ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞേ. ചേച്ചിയുടെ പേരെന്തുവാ?
ഭാനുമതി.
ആഹാ, നല്ല കിടുക്കാച്ചി പേരാണല്ലോ. ചേട്ടന്റെ പേരെന്താ?
നീലകണ്ഠനും നായിരിക്കും.
നീലയും മഞ്ഞയൊന്നുമല്ല, സുശീലൻ.
വീടിന് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും വേണം?
നിങ്ങൾക്ക് സ്ത്രീധനായിട്ട് എന്താ വേണ്ടത്?
Attached bathroom.
അയ്യേ, അറ്റാച്ച്ഡ് ബാത്റൂം.
ഞാനത് ഇവിടെ പറഞ്ഞതാ.
ഓ ഓ ഓ,
ഇനി എന്തെങ്കിലും വേണോ?
ഇത്തിരി വണ്ണം കൂടിയ കുഴപ്പമുണ്ടാകുന്നു.
മുമ്പിൽ ഷെയ്ഡ് വെക്കണം.
അതെന്തിന്?
ഒന്ന് നിങ്ങൾ ഒരുമിച്ചിരുന്ന് ചോദിക്കും.
ആകാശമായവളെ, അകലെ കളഞ്ഞവളെ, ചിറകായിരുന്നല്ലോ നീ അറിയാതെ പോ. എങ്ങോട്ടെങ്കിലും.
സുശീലൻ.
ഹലോ ഹലോ ചേട്ടോ, ഇതത്ര ശരിയല്ല കേട്ടോ.
എന്റെ മനുഷ്യ, ഇത് നമ്മുടെ വാർഡ് മെമ്പർ അല്ലേ?
Are you remember?
എന്തോന്നു?
നിങ്ങൾ മെമ്പറാണോ?
പിന്നെ അല്ലാതെ ഇത്രയും ജനകീയ നേതാവായ എന്നെ അറിയില്ലേ?
ഇല്ല.
എന്നെ ഇതുവരെ കണ്ടിട്ടില്ല?
കണ്ടിട്ടുണ്ട്. ബീവറേജിന് മുമ്പിലെ ഫ്ലക്സിൽ
എൻ്റെ പേര് PV Peethambaran. സ്നേഹമുള്ളവർ PV എന്നേ വിളിക്കാറുള്ളൂ.
പഞ്ചവത്സര പദ്ധതി പോലെ വരണോണ്ടായിരിക്കും വീവീന്ന് വിളിക്കണല്ലേ? അറിയൂ.
ഐ, ഞാൻ മെമ്പറൊന്നുമല്ല, ബ്രോക്കറാണ്.
അറിയുക.
ഇതിൽ നിറച്ചും കല്യാണം നോക്കുന്ന ചെക്കന്മാരും പെണ്ണുങ്ങളുടെ ഫോട്ടോ ആണ്.
ജോമോഹൻ പുതുവേലി, 20, മനോജ് കാരമല, 28 വയസ്സ്. ഇതല്ലാതെ കാണാൻ കൊള്ളാൻ നാല് വീടേ.
അത് ഈ 2 ദിവസം കൊടുക്കുകയാണ് തരിയുടെ ടീംസിന്റെ. നിങ്ങൾ ഈ പെമ്പിള്ളേരെ നോക്കുന്നു.
സ്റ്റോപ്പ്. ഇതാണിത്.
ഇത് നമ്മുടെ സ്ഥിരം കാരണം. ആ പെൺകുട്ടിക്ക് എത്ര എത്ര നല്ല ആലോചനകൾ കൊണ്ടുകൊടുത്താണ് അറിയോ നിങ്ങൾക്ക്? പക്ഷെ ഒന്നും നടന്നില്ല.
ചോറോടെ ആയിരിക്കും.
ദേ ആ പുള്ളി ഇപ്പൊ തന്നെ ആടി ആടിയാ നടക്കണേ. അതിൻ്റെ കൂടെ ഈ തള്ളും കൂടെ വേണം.
കേട്ടോ, എന്റെ കയ്യിൽ നല്ല കിളികൾ പോലുള്ള പെൺകുട്ടികളുണ്ട്. ഇവിടുത്തെ ചെക്കൻ നോക്കിയാലോ?
പിന്നെ പണിയും കൂലിയില്ലാത്ത അവനെങ്ങനെ പെണ്ണു കൊടുക്കാനാണ്?
ഇതൊന്നുമില്ലാത്ത നിങ്ങൾക്ക് എന്നെ പോലെ ഒരു സുന്ദരീനെ കിട്ടിയില്ലേ? അവനെ നല്ല വിദ്യാഭ്യാസമുണ്ട്.
പിന്നല്ല, അവ MDMA അല്ലേ?
ഈ വീട്ടിൽ MDMA എന്നിട്ടാണോ ഞാൻ ഈ മാട്ട സാധനം അടിക്കണത്?
ഇതൊക്കെ ആരോട് പറയാൻ? അവൻ മൂവി ഡയറക്ഷൻ MA വരെ പഠിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ.
ഇതൊക്കെ പറഞ്ഞാ ഇങ്ങേർക്ക് മനസ്സിലാവത്തില്ല. മെമ്പർ വന്ന കാര്യം പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കും.
അല്ല ചേട്ടാ, നമുക്ക് ഈ വീടൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കണ്ടേ?
അത് തന്നെ കാശൊന്നുമില്ല.
കാശില്ലാത്തതുകൊണ്ട് പലരും വിദ്യാഭ്യാസം നിർത്തുന്നു. പക്ഷെ കാശില്ലാത്തതുകൊണ്ട് ആരും കള്ളൂടി നിർത്തുന്നില്ല. അതന്നെ.
മെമ്പർ ഒരു വലിയ മനുഷ്യനാണ് എന്ന് കരുതി ഒരു ഊള ചോദ്യം ചോദിക്കും.
ദാ ഇതാണ് ഇങ്ങേരുടെ കുഴപ്പം. ഒരു ലോട്ടറി അടിച്ചിരുന്ന എന്റെ കഷ്ടപ്പാടെല്ലാം മാറിയേനെ. ദൈവമേ, ഒരു ലോട്ടറി അടിക്കാൻ എന്താ ചെയ്യണ്ടേ?
ആദ്യം ലോട്ടറി എടുക്കണം.
ആ കാശ് എടുത്തോണ്ട് പോയാൽ ഇങ്ങേര് കളി.
ഏട്ടാ, ഇങ്ങനെ സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ മതിയോ?
കള്ളു കുടിച്ചാലും ലോട്ടറി എടുത്താലും സർക്കാരിന് വരുമാനമല്ലേ?
എന്നുവെച്ച്
ഏറെ ചെയ്താൽ പോരെ? സർക്കാരിന് കിട്ടിയ 5000 രൂപ. എന്നിട്ടാണ് ഉമ്മാര് പറയുന്നത് ജാതിന്റെ സ്വന്തം കാര്യം നോക്കിയാ ജീവിക്കണത്.
ഇങ്ങനെ കള്ളുകൂടിയേക്കാളും സഹിക്കാൻ വയ്യാത്തത് ഈ വർത്താനം. ഞാൻ പോയി നിങ്ങൾക്ക് ചായ എടുക്കാം.
എന്നാ കുറച്ച് ടച്ചിങ്സ് വെക്കൂ. ചായയുടെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും വേണം. ആ ബ്രോക്കറെ, നല്ല സ്ത്രീധനം കിട്ടുന്ന പെമ്പിള്ളേര് വല്ലതും ഉണ്ടോ?
ഞാൻ ബ്രോക്കറല്ല.
അപ്പൊ ഇതോ?
ഇത് ഞങ്ങൾ മെമ്പർമാരുടെ കയ്യിലുള്ള ഒരു പാരമ്പര്യ പ്രോപ്പർട്ടിയാണ്. അല്ല ചേട്ടാ, നമുക്ക് ഈ വീടൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കണ്ടേ?
മെമ്പറെ, നമുക്കിത് പൊളിച്ച് ഹൈടെക് വീട് പണിതാലോ?
ഞാൻ ബ്രോക്കറാന്ന്.
ചേടാ,
അത്രക്ക് വേണോ? ചെറിയ മെയിൻ്റെനൻസ് ചെയ്താൽ പോരെ. ചേട്ടൻ ഓനെല്ലാം ഏറ്റിട്ടുണ്ട്. അവനൊരു കോൺട്രാക്ടറെ കൊണ്ടുവരും. 10 ലക്ഷം പഞ്ചായത്തിൽ നിന്ന് മേടിക്കും. 3 ലക്ഷം രൂപയ്ക്ക് പണിയെടുക്കും. ബാക്കി നമ്മളെടുക്കും.
ഓ, അപ്പൊ എനിക്കോ?
അപ്പൊ താനല്ലേ പറഞ്ഞത് 25 ലക്ഷം രൂപ സ്ത്രീധനം തരുന്ന പെണ്ണിനെ കൊണ്ടുവരുന്നു. അപ്പൊ അതിന്റെ കമ്മീഷൻ തനിക്ക് കിട്ടില്ലേ? ഇതേ എന്റെ കമ്മീഷൻ.
ദേ മോനൊരു സർപ്രൈസ് അങ്ങനെ കൊണ്ടുവരണ്ടെന്ന്.
അമ്മേ, എന്റെയും കോൺട്രാക്ടറുടെ മോളുടെയും കല്യാണം കഴിഞ്ഞു. ആ നിലവിളക്കെടുത്തോണ്ട് വന്നേ.
അപ്പോ ഈ വീടിന്റെ പണി?
അതിനി അവന്റെ അമ്മാവിന്റെ കാശ് കൊണ്ട് പറയാം.
അപ്പൊ എന്റെ കമ്മീഷൻ?
ഒളിച്ചോട്ടത്തിനാണല്ലോ കമ്മീഷൻ കൊടുക്കണത്. ഇപ്പൊ മനസ്സിലായോ? എന്റെ മോൻ MDMA അല്ല, അവൻ MBA.
അതെന്നാ?
മെമ്പറേയും ബ്രോക്കറേയും അസഖ്യവൻ.